നമ്മളെ നാസർ മാനുക്ക നാസർ മാനുക്കയെ കുറിച്ചുള്ള ഒരു നല്ല ഒരു വാർത്ത, അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രവൃത്തി, ചൂരൽമല, വയനാട് ചൂരൽമലയിൽ ഉരുളുപൊട്ടിയ സാഹചര്യം, അവിടെ വീട് നിർമ്മിച്ച് സർക്കാർ നൽകിയിട്ടില്ല എന്നുള്ളതൊക്കെ പുറത്തു വന്ന സാഹചര്യം, മാത്രമല്ല മുസ്ലിം ലീഗ് കൊടുക്കാമെന്ന് പറഞ്ഞ് പിരിവ് നടത്തിയ ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഇന്നും തർക്കങ്ങൾ നടക്കുകയാണ്, അതിനും ഒരു പരിഹാരമായിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ അന്തരീക്ഷത്തിൽ നിലനിൽക്കെ, ചർച്ചകൾ നിലനിൽക്കെ നാസർ മാനുക്ക എഴുപത്തിമൂന്ന് വീടുകൾ നിർമ്മിച്ച് നൽകുകയാണ്. അത് വല്ലാത്തൊരു കാര്യം തന്നെ കേട്ടോ. കാരണം ആ ഒരു വ്യക്തി മുൻകൈ എടുത്ത് നൽകുമ്പോൾ ശരിക്ക് സർക്കാർ സംവിധാനം ഇപ്പോൾ പിന്നെ അതിനെ ഇറങ്ങി തിരിച്ച സംഘടനകളൊക്കെ നാണിച്ചു പോണൊരവസ്ഥ ഉണ്ട് കേട്ടോ. എനിക്കത് അയച്ചു തരാൻ കാരണം നാസർ മാനുക്കയുമായി ബന്ധപ്പെട്ട് ചില ആശയവിയോജിപ്പുകൾ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിനോട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ നല്ലൊരു മനുഷ്യനാണ്. കാരണം ഞാനും അദ്ദേഹവും ആ വിഷയത്തിൽ സംസാരിച്ച സാഹചര്യത്തിൽ അദ്ദേഹം അതിനെ ഉൾക്കൊള്ളുകയും അദ്ദേഹത്തിൻ്റെ ആ ഒരു നമ്മളോടുള്ള ആ ഒരു സ്നേഹബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ഒരു സംഭാഷണം അവസാനിപ്പിച്ച് വളരെ സൗഹൃദപരമായിട്ടാണ് അതിൽ പിരിഞ്ഞത്. പക്ഷേ ഇങ്ങനെ നാസർ മാനുക്കയെ കുറിച്ചൊരു വാർത്ത കേട്ടപ്പോൾ ആലോചിച്ച് നോക്കൂ, അദ്ദേഹം ഇപ്പോൾ ഇപ്പോഴത്തെ ചർച്ച എന്താണ്? സർക്കാർ എത്രയോ കോടിക്കണക്കിന് രൂപ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ നൽകി, അതിനൊരു തീരുമാനമായില്ലല്ലോ. അതേപോലെ തന്നെ ഇപ്പോൾ മുസ്ലിം ലീഗ് അവിടെ പിന്നെ വീട് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ചെയ്യുന്നു എന്ന് പറഞ്ഞ് സ്ഥലവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട്, ആ സ്ഥലം എടുത്തതിൽ തന്നെ വലിയ അപാകത ഉണ്ട് എന്നും പറഞ്ഞിട്ട് ചർച്ച ചെയ്യുന്നു. അപ്പോഴും ഈ ജനങ്ങൾ ഇവിടെ കിടക്കണേ, എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ ഇവിടെ കിടക്കുകയാണല്ലോ. ഇപ്പോൾ ഒരു വർഷമാകുന്നു, മഴക്കാലം വീണ്ടും തുടങ്ങി, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് ഇന്നും പുനരധിവാസം നമ്മുടെ കേരളത്തിൽ സാധ്യമാകാത്ത സാഹചര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാണ്. അവിടെയാണ് നാസർ മാനുക്കയെ പോലെയുള്ള ഒരു വ്യക്തി മുൻകൈ എടുത്തുകൊണ്ട് ഇപ്പൊ ഷാഫി കൊല്ലം എന്ന് പറയുന്ന പാട്ടുകാരനൊക്കെ അതിൽ വീട് വെച്ച് അങ്ങനെ കുറേ ആളുകൾ കൂടിയിട്ട്, അവർ ഒരുപാട് ആളുകളെ പറയുന്നുണ്ട്, അങ്ങനെ കുറച്ച് ആളുകൾ കൂടിയിട്ട് നാസർ മാനുക്കായുടെ നേതൃത്വം എഴുപത്തിമൂന്ന് വീട് അദ്ദേഹം വെച്ച് നൽകുന്നു എന്ന് പറയുമ്പോൾ അതിൽ പത്ത് വീടുകളിൽ ആളുകൾ ഓൾറെഡി താമസമാക്കി എന്ന് പറയുമ്പോൾ നാൽപ്പത്തിനാല് വീടുകളുടെ പണി കഴിഞ്ഞ് അതിൻ്റെ ആ ഒരു വിഷ്വൽ ഇങ്ങനെ കാണുമ്പോൾ മുപ്പത്തിമൂന്നെണ്ണത്തിൻ്റെ പണി പൂർത്തിയാകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും സർക്കാരും സന്നദ്ധ സംഘടന രാഷ്ട്രീയക്കാരൊക്കെ എന്തതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ജനങ്ങളെന്താ മനസ്സിലാക്കേണ്ടത്? ഇവരുടെയൊക്കെ ധാർമ്മിക ഉത്തരവാദിത്തത്തെക്കുറിച്ച് വല്ല ചിന്തി നമ്മളെ മനസ്സിൽ വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ കഴിഞ്ഞു കേട്ടോ, ഇല്ലെങ്കിൽ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അത് ഏത് പിന്നെ സർക്കാർ സംവിധാനങ്ങളായിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ കോൺഗ്രസ് ആയിക്കോട്ടെ, നമുക്കൊക്കെ ഒരു ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. ആ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്ന് വ്യതിചലിച്ചു കഴിഞ്ഞാൽ ഒന്നൊരു ചുക്കുവിടെ ചെയ്യാൻ കഴിയില്ല. നേരെ മറിച്ച് നാസർ മാനുക്ക ഇറങ്ങി തിരിഞ്ഞ് അത് നടത്തി കൊടുക്കണമെന്ന് ആ ഒരു വ്യക്തിയും അതിനോടൊപ്പം സഹകരിച്ച ആളുകളും തീരുമാനിച്ചോടുകൂടി എഴുപത്തിമൂന്ന് വീടുകൾ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ കോടിക്കണക്കിന് ഉറുപ്പ്യ ജനങ്ങളെ പൈസ വാങ്ങിയിട്ട് എന്തെങ്ങൾക്ക് അതിന് തീരുമാനം ഉണ്ടാക്കാൻ കഴിയാത്ത പോയത് എന്നുള്ളത് ജനങ്ങൾ ചിന്തിക്കും. ജനങ്ങൾ, അതായത് രാഷ്ട്രീയം തരിപ്പ് പോകാത്ത, എന്ത് ചെയ്താലും ന്യായീകരിക്കാത്ത, എല്ലാത്തിനെയും പിന്നെ നിഷ്പക്ഷമായി നോക്കിക്കാണുന്ന ആളുകൾ എന്തായാലും ചിന്തിക്കും എന്താ ഇവരുടെയൊക്കെ ധാർമ്മിക ഉത്തരവാദിത്തം. നാസർക്ക് എപ്പെടുത്ത ഈ പണി എന്ന് പറഞ്ഞാൽ ശരിക്കും സർക്കാർ സംവിധാനങ്ങളൊക്കെ നാണം കെട്ടില്ലേ? ഇനിയിപ്പോൾ അയാളെ പോയിട്ട് നിങ്ങൾ ഇടങ്ങേറാക്കരുത് കേട്ടോ, കാരണം ആ കിട്ടിയ കുടുംബത്തിന് അത് കിട്ടിക്കോട്ടെ. പക്ഷേ അദ്ദേഹത്തിനോടൊരു മത്സരമെങ്കിലും നിങ്ങൾ സർക്കാർ സംവിധാനം അതേപോലെ തന്നെ ഈ പറഞ്ഞ ഇപ്പൊ ജനങ്ങളിൽ നിന്ന് പിരിവ് നടത്തിയ ആൾക്കാർ ചെയ്യണം കേട്ടോ. ഈ നാസർ മാനുക്കാനേറ്റെങ്കിലും ഒന്ന് മത്സരിക്കും, എന്നിട്ടൊരു പത്ത് വീട് കയറ്റി കൊടുക്കാനുള്ളൊരു കാര്യം ചെയ്തു കൊടുക്കി. ഏതായാലും നാസർ മാനുക്ക നിങ്ങൾക്ക് എല്ലാവിധ പിൻ പിന്തുണയും നിങ്ങളുടെ സപ്പോർട്ടും ചെയ്യുന്നു. നിങ്ങൾക്ക് പടച്ച റബ്ബ് അദ്ദേഹം പറഞ്ഞ അതാണ്, അതിലൂടെ അദ്ദേഹം എം ഡി എം എക്കാളും ആനന്ദം കണ്ടത് പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കുമ്പോൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും നാസർക്ക നിങ്ങൾക്ക് എല്ലാവിധ ഖൈറും ബർക്കത്തും പടച്ച റബ്ബ് നമ്മളെ വിശ്വാസം അനുസരിച്ച് ഇങ്ങോട്ട് പറയാണ്, അള്ളാഹു നിങ്ങൾക്ക് ചൊരിഞ്ഞു നൽകുമാറാകട്ടെ. നിങ്ങളെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, നേരെ മറിച്ച് മണിക്കൂറുകളോളം ഞാൻ നിങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മൾ കണ്ടുമുട്ടാനും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ല പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിലൂടെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും അത് ബർക്കത്തും റഹ്മത്തുമൊക്കെ അള്ളാഹു ചൊരിഞ്ഞു നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആ പാവപ്പെട്ട ആളുകളെ കണ്ടെത്തി വീട് നൽകി അവരെയൊക്കെ സുരക്ഷിതമാക്കുന്നതിലൂടെ നിങ്ങൾക്കതിലെല്ലാം ഹൈറുണ്ടാവും, അതിലൊരു സംശയവും വേണ്ട എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.